മായമ്മ, ഞാനൊരു കാര്യം ചോദിച്ചാ മായമ്മ സത്യം പറയോ?
ചോദിക്ക്, പറയാം.
മായമ്മയാണോ അമ്മയുടെ ഓഫീസിൽ പൈസ കൊണ്ട് വെച്ചത്?
ഞാനോ? ഏയ്, ഞാനൊന്നുമല്ല. അല്ലെങ്കിൽ തന്നെ ഇതൊക്കെ ഇവിടെ സംഭവിക്കുമ്പോ ഞാനിവിടെ ഇല്ലായിരുന്നല്ലോ. മോഹൻ പൈസ വെക്കുന്നത് ആവണി കണ്ടെന്നല്ലേ പറഞ്ഞത്? അല്ലാതെ മായമയല്ലേ മക്കളെ അത് ചെയ്തത്?
നീ തന്നെ അത് ചെയ്തത്, എനിക്ക് ഉറപ്പാ.
മോഹന, അനാവശ്യം പറയരുത്. ഞാൻ ചെയ്യുന്നത് നീ കണ്ടോ? അല്ലെങ്കിൽ തന്നെ നിനക്ക് എന്താ ഇത്ര ഉറപ്പ് ഞാനാ ചെയ്തെന്ന്?
എനിക്ക് നല്ല ഉറപ്പാ, നീയേ ചെയ്യൂ, നീ മാത്രമേ ചെയ്യൂ.
മായമ്മ, മായമ്മ അത് ചെയ്തെങ്കിൽ പറയും. അച്ഛനെ ആരോ ഫോളോ ചെയ്യുന്നുണ്ട്. ആ അജ്ഞാത അച്ഛനെ ഉറപ്പായിട്ട് അറ്റാക്ക് ചെയ്യും.
മോളെ മാളു, സത്യമായിട്ടും മായമല്ല അത് ചെയ്തത്.
മായമ്മയല്ല വലിയച്ഛനല്ല. അപ്പൊ എങ്ങനെ ആ പൈസ അവിടെ വന്നു?
മായേ, സത്യം പറ, നീയല്ലേ ചെയ്തത്?
ചെയ്യാത്ത കാര്യം ഞാനെങ്ങനെ പറയും?
അവള് തന്നെ, എനിക്കുറപ്പാ. ഞാനന്ന് അവളോട് വീട്ടിൽ നിന്ന് ഇറങ്ങിപ്പോവാൻ പറഞ്ഞില്ലേ, അതിന്റെ ദേഷ്യ ഈ കാണിക്കുന്ന.
മായമ്മ അത് ചെയ്തെങ്കിൽ മായമ്മയുടെ വായിൽ നിന്ന് തന്നെ ഞാൻ അതറിയും. അച്ഛൻ തൽക്കാലം സേഫായിട്ടിരിക്കും. സത്യം അറിയുന്നവരെ അച്ഛൻ പുറത്തോട്ട് ഇറങ്ങണ്ട.
എന്നെ അപമാനിച്ച് ഇവിടെ ഇറക്കി വിടണം. കൊള്ളാം. കണ്ടില്ലേ എന്നെ വേദനിപ്പിച്ചവരെ വിഷമിക്കുന്ന കണ്ടില്ലേ? ഇല്ലെങ്കിൽ തന്നെ എനിക്കെന്താ, എന്നോടില്ലാത്ത സ്നേഹവും സങ്കടവും ഒന്നും എനിക്കാരോടും ഇല്ല. ആരോടൊട്ടും കാണിക്കാനും ഞാൻ പോയി. ചേച്ചി ഇതെല്ലാം കാണുന്നുണ്ടല്ലോ, അത് മതി.
മായേ, എനിക്കറിയാം നീയാണത് ചെയ്തത്.
അതെ, ഞാൻ തന്നെയാണ് അത് ചെയ്തത്. അല്ല മോഹന, നിനക്കെന്താ അത് തെളിയിക്കാൻ പറ്റും? നീ തന്നെയല്ലേ പറഞ്ഞത് അവള് കാരണമാണ് എന്റെ ചേച്ചി മരിച്ചതെന്ന്. നിങ്ങൾ എല്ലാവരും ശ്രമിച്ചിട്ടും അവളുടെ ജോലി കളയാൻ പറ്റിയില്ലെന്ന്. എടാ മോഹന, നീ അഭിമാനത്തോട് പോയി പറയടാ, നീയാണ് അവളുടെ ജോലി കളഞ്ഞതെന്ന്. എന്താ നിനക്ക് പേടിയുണ്ടോ? അല്ലെങ്കിലും നീയും ആഗ്രഹിച്ചല്ലേ അവൾ അവളുടെ ജോലി പോയിട്ട് വീട്ടിലിരിക്കണോന്ന്? അതോ ഇനി അവള് കാരണമല്ലേ എന്റെ ചേച്ചി മരിച്ചത്? എന്താ മോഹന, നിനക്കൊന്നും പറയാനില്ലേ? എന്റെ മനസമാധാനം മുഴുവൻ കളഞ്ഞതേ അവളാണ്, ആ ആവണി. അവൾ എനിക്ക് പുല്ല് വിലയാണ് തരുന്നത്. അപ്പൊ പിന്നെ അവൾ ഇത് അർഹിക്കുന്നു. പിന്നെ നിനക്കെന്നെ ഇവിടുന്ന് ആട്ടിയിറക്കണം അല്ലേ? ഞാൻ ഇവിടുന്ന് പോകാൻ തീരുമാനിച്ചതാ, പക്ഷേ നീ എന്നെ ഇവിടുന്ന് ആട്ടിയിറക്കാൻ നോക്കി. അപ്പൊ പിന്നെ ഞാൻ പോണോ? എന്നെ തോൽപ്പിക്കുകയും വിഷമിപ്പിക്കുകയും ചെയ്ത ആരും ആരും ഇവിടെ മനസ്സമാധാനത്തോടെ ജീവിക്കാൻ ഞാൻ സമ്മതിക്കില്ല. തൽക്കാലം എല്ലാവരുടെയും മുമ്പിൽ നീ തന്നെയാണ് അവനുടെ ജോലി കളഞ്ഞത്. അതല്ലാന്ന് നിനക്ക് തെളിയിക്കാൻ പറ്റുമെങ്കിൽ നീ തെളിയിക്ക്. പിന്നെ നീ പറഞ്ഞില്ലേ നിന്നെ ആരോ ഫോളോ ചെയ്യുന്നെന്ന്? അത് അയാൾ തന്നെയായിരിക്കും, ആ ആവണിയെ സഹായിക്കുന്ന അജ്ഞാതൻ. അയാളാണെങ്കിൽ മോഹന, നിന്റെ ജീവൻ അത് അപകടത്തിലായി. നീ എന്തായാലും സൂക്ഷിക്കുന്നത് നല്ലതായി.